പരിപാടി ഓ യൂട്യൂബ് ചാനൽ
ഇത് യൂട്യൂബ് ചാനൽ പരിപാടിയാണ്. യൂട്യൂബ് ചാനൽ പരിപാടി. ആ ആ.
വേറെല്ലാം നിങ്ങൾക്ക് എന്തെല്ലോ ഹറാമും അങ്ങനെയല്ലേ? നേരെ വീട്ടിൽ പോയ മതി, വിട്ട് വിട്ട് പോയെ. ആ ആ പോ പോ മതി. സ്കൂൾ വിട്ടാ കുഞ്ഞുങ്ങൾ വീട്ടിൽ പോ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വിഷ്വൽ മീഡിയയിലുമൊക്കെ അങ്ങ് ബഹിരാകാശത്തിൽ നിൽക്കുകയാണ് നിങ്ങളിപ്പോൾ കണ്ട ആ ദൃശ്യത്തിലെ ടീച്ചർ. ആ ടീച്ചർ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ട്രോളന്മാരുടെയൊക്കെ ഭാഷ്യം അവർ സദാചാര പോലീസിങ് നടത്തി എന്നാണ്. അതായത് അവർ ടീച്ചറാണ്, അവരുടെ വിദ്യാർത്ഥിനികൾ ഒരു യൂട്യൂബറുടെ മുന്നിൽ അവർ അവൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അപ്പുറത്തെ ക്യാമറയിൽ അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ചെല്ലുന്ന ടീച്ചർ ചോദിക്കുന്നു, നിങ്ങൾക്ക് മറ്റു ചില കാര്യങ്ങളൊക്കെ ഹറാമാണ്, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, വേഗം വീട്ടിൽ പോ, വീട്ടിൽ പോ, പുരയിലേക്ക് പോ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുന്നതാണ്. അപ്പോൾ അവർ സദാചാര പോലീസിങ് നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ഏറിൽ കയറ്റുന്നത്. സത്യത്തിൽ അവർ നല്ല സുന്ദരമായിട്ട് നല്ല ബ്രില്യൻ്റായിട്ട് മത നിയമങ്ങളെ ട്രോളുകയാണ് ചെയ്തത്. അതിലും ഭംഗിയായിട്ടത് ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചില കാര്യങ്ങളിൽ ഇവർ വെള്ളം ചേർത്ത് നേർപ്പിക്കും, ചില കാര്യങ്ങളിൽ കടുപ്പിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ കണ്ട കുട്ടികൾ മുസ്ലിം കുട്ടികളാണ് എന്ന് ആ അവരുടെ വേഷത്തിൽ നിന്ന് തന്നെ വ്യക്തമാവില്ല. ഇത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ സുഹൃത്തുക്കളായിട്ടുള്ള അമുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളും കാണുമല്ലോ സ്വാഭാവികമായിട്ടും. ഇവരെല്ലാവരും കൂടി കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാൻ പോകുന്നു എന്ന് കരുതുക. തീർച്ചയായിട്ടും ഹലാലുള്ള ഒരു ഭക്ഷണശാല തന്നെയായിരിക്കും ഇവരെ പ്രതി അവരും കൂടെ തിരഞ്ഞെടുക്കുക. അപ്പോൾ സത്യത്തിൽ ഇവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ കൂടി സാക്രിഫൈസ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റ് ആളുകളോട് കൂടി ഇവരെയും കൂടെ കരുതിയിട്ട് ഹലാൽ ഭക്ഷണശാലയിലായിരിക്കും പോകുന്നത്. ഇനി മറ്റെന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ കൂടിയും ഇവർ അത്തരം കടയിൽ ആരാണ് അല്ലെങ്കിൽ ആരുടെ കടയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുകയേ ചെയ്യത്തുള്ളൂ. ഇനി ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇവർ പോയിരിക്കുന്നു എന്ന് കൂടുക, ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്, അതിൽ ഏതാനും പേർ മുസ്ലിങ്ങളുണ്ട് എന്ന് കരുതുക. കൃത്യമായിട്ടും നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ അവർക്ക് നിസ്കാരം നിസ്കരിക്കാനുള്ള സൗകര്യം ആ വീട്ടുകാർ തന്നെ ഒരുക്കി കൊടുക്കും. ഇതിനൊന്നും തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഇതേ കൂട്ടർ തന്നെ ഒരു സിനിമ കാണുക, തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുകയാണ് എന്ന് കരുതുക. ആ സിനിമ കാണുന്ന സമയത്തിനിടയ്ക്ക് നിസ്കാര സമയം കടന്നു പോകുമല്ലോ, ആ സമയത്ത് അവർ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ ആ അത്തരം അവസരങ്ങളിൽ വളരെ ഭംഗിയായിട്ട് അവർ വെള്ളം ചേർത്തു അവരുടെ മത നിയമം നേർപ്പിക്കുന്നു. ഇനി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പറയുമ്പോൾ ഹലാൽ തന്നെ വേണം, അല്ലെങ്കിൽ പറ്റില്ല, അവിടെ അത് കടുപ്പിക്കുന്നു. ഇനി ഇതേ കൂട്ടർ തന്നെ അവരുടെ മതനിയമം അനുശാസിക്കുന്നതാണ് കലാ കായിക മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, എന്തിന് കാണാൻ പോലും പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, അഭിനയിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല, നൃത്തം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഹറാമാണ്. അപ്പോൾ പക്ഷേ അവർ വളരെ സൗകര്യപൂർവ്വം ആ സംഗതി നേർപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതാ അവിടെയാണ് ഈ ടീച്ചർ അതിസുന്ദരമായിട്ട് ട്രോൾ ചെയ്ത്, നിങ്ങൾക്ക് മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഹറാമാണല്ലോ, ഇതിലെന്താ ഹറാമില്ലേ, വീട്ടിൽ പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ട്രോൾ ചെയ്ത്. അതായത് മറ്റു മതസ്ഥർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഇവർ കർക്കശം കാണിക്കും. നമ്മൾ തുറന്ന് പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, അതാണ് സത്യം. മറ്റ് മതസ്ഥർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ശല്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഇവർ കർക്കശമായിട്ട് മുറുകെ പിടിക്കും. ഇപ്പോൾ ഹലാൽ ഫുഡിൻ്റെ കാര്യം തന്നെ, വേഷത്തിൻ്റെ കാര്യം തന്നെ. ഇപ്പോൾ കുറേ ഒരു പത്ത് മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് കുട്ടികൾ ഒന്നിച്ച് നിൽക്കുകയാണ് എന്ന് വെച്ചു. സത്യത്തിൽ ഇത്തരം വേഷമില്ലെങ്കിൽ അവരുടെ ഒന്നും ജാതിയോ മതമോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പോൾ കയ്യെ ചരട് കെട്ടിയെന്ന് പറഞ്ഞുകൊണ്ടും ഹിന്ദു ഒന്നും എന്നൊന്നും പറയാൻ പറ്റില്ല. കയ്യെ ചരട് കെട്ടുന്ന മുസ്ലിങ്ങളുമുണ്ട്, അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുമുണ്ട്. അപ്പോൾ കയ്യിൽ ചരട് കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരാൾ ഹിന്ദു ആണെന്നൊന്നും നമുക്ക് അത് നിർണ്ണയിക്കാനാവില്ല. പക്ഷേ ഈ വേഷത്തിൽ, തട്ടം വേഷത്തിലോ അല്ലെങ്കിൽ കുറേ കൂടി ഇതിൻ്റെ കടുപ്പമേറിയ ഇതുണ്ടല്ലോ, കണ്ണ് മാത്രം പുറത്ത് കാണാവുന്ന ആ വേഷത്തിൽ നിൽക്കുമ്പോൾ കൃത്യമായിട്ടും അറിയാൻ പറ്റും അത് ഏതാണ് മതസ്ഥരെന്ന്. സത്യത്തിൽ അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു സന്ദേശമാണ്, ഞാൻ ഇന്ന മതത്തിലുള്ള ഒരാളാണ്. അപ്പോൾ എവിടെ പോയാലും അത്തരക്കാർക്ക് അത്തരക്കാരുടെ ഒരു പിന്തുണ കിട്ടും. ഒരു ആപത്ത് ആപത്ഘട്ടമൊക്കെ വരുമ്പോൾ മനുഷ്യൻ എന്നൊരു എന്നതിലുപരി അവിടെ ഒരു മതത്തിൻ്റെ പരിവേഷം കൂടെ കിട്ടിയാണ്. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് തികഞ്ഞും വ്യത്യസ്തനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരം ചില കോഡുകൾ, ശരിക്കും അതിന് കോഡുകൾ എന്ന് തന്നെ പറയണം, അവർ തന്നെ സ്വയം കണ്ടെത്തി അത് അങ്ങ് പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഷ തന്നെ ശ്രദ്ധിക്കുക. അവർക്ക് സംസാരിക്കാനായിട്ട് നമ്മുടെ മലയാളത്തിൽ തന്നെ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരത് മാറ്റിയിട്ടുണ്ട്. പല വാക്കുകളും മാറ്റി അവർ സംസാരിക്കുമ്പോൾ ആ രീതിയിൽ. അപ്പോൾ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഇന്ന ആളാണെന്ന്. അങ്ങനെ ഓരോ കാര്യത്തിലും അവർ തികച്ചും മറ്റുള്ള കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ തനിച്ച് നിൽക്കുന്നു, തിരിച്ചറിയപ്പെട്ട് നിൽക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ചില കാര്യങ്ങളിൽ വളരെ വിദഗ്ധമായിട്ട് അവർ നേർപ്പിക്കുന്നു. അതിനെയാണ് ഈ ടീച്ചർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രോൾ ചെയ്തത്. അല്ലാതെ സദാചാര പോലീസിങ്ങൊന്നും അല്ല നടത്തിയത്. അവർ പറഞ്ഞ വാചകങ്ങൾ ഒരിക്കൽ കൂടെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഹറാമാണല്ലോ, ഇതിനൊന്നും ഹറാമില്ലേ, വീട്ടിൽ പോ എന്നാണ് അവർ പറയുന്നത്. അത് സദാചാര പോലീസിങ് അല്ല നടത്തിയത്, നല്ല സുന്ദരമായിട്ട് മത നിയമങ്ങളെ ട്രോളുകയാണ് ചെയ്തത്.
എന്നാ ഇത് പരിപാടി?
ഇത് യൂട്യൂബ് ചാനൽ പരിപാടിയാണ്.
ഓ, യൂട്യൂബ് ചാനൽ
യൂട്യൂബ് ചാനൽ പരിപാടി. ആ ആ.
വേറെല്ലാം നിങ്ങൾക്ക് എന്തെല്ലോ ഹറാമും അങ്ങനെയല്ലേ? നേരെ വീട്ടിൽ പോയ മതി, വിട്ട് വിട്ട് പോയെ. ആ ആ പോ പോ മതി, സ്കൂൾ വിട്ടാ കുഞ്ഞോള് വീട്ടിൽ പോ.